SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കോതനല്ലൂർ ടൗണുമായി ഏകദേശം 1.25 കിലോമീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്ക്. വിശാലമായ വീതിയുള്ള വഴി സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ മനോഹരമായ ഗേറ്റ് കടന്ന് കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാം. കാർ പോർച്ച് മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളമാണ് ഇവിടെയുള്ളത്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റുമുണ്ട്. ഡ്രസ്സ് വാഷ് ചെയ്യുവാനുള്ള അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർ പാർക്കിംഗ് ഏരിയ, വിശാലമായ മുറ്റം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. 7 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ, TV വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ, അതോടൊപ്പം തന്നെ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ വീടിന് 3 ബെഡ്റൂംസാണ് ഉള്ളത്. 3ഉം അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഹാൻഡ് വാഷിങ്ങും. അതോടൊപ്പം തന്നെ എല്ലാ ബെഡ്റൂംസിലും ഡ്രസ്സ് വയ്ക്കുവാനുള്ള കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണിലേക്കാണ് പോകേണ്ടത്. വളരെ വിശാലമായ കിച്ചണാണ് ഈ വീടിനുള്ളത്. കിച്ചൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറാം. വളരെ മനോഹരമായ രീതിയിൽ നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യത്തോടെയാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് വീട് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.